സൂറത്ത് യാസീൻ നമ്മളെപ്പോഴും പാരായണം ചെയ്യാറുള്ള സൂറത്താണ് സൂറത്ത് യാസീൻ. അതിന് ധാരാളം മഹത്വങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിലൂടെ പഠിപ്പിക്കുകയാണ്, ഇഖ്റഉ യാസീൻ അലാ മൗതാക്കും, നിങ്ങളിൽ നിന്നും ആ മരണപ്പെട്ടവരുടെ മേൽ സൂറത്ത് യാസീൻ നിങ്ങൾ ഓതുവിൻ. മാമിൻ മയ്യത്തിൻ യുഖ്റഉ അലൈഹി സൂറത്തു യാസീൻ, ഏതൊരു മയ്യത്തിന്റെ മേൽ സൂറത്ത് യാസീൻ പാരായണം ചെയ്യപ്പെട്ടാൽ ഇല്ലാ ഹൗവനല്ലാഹു അലൈഹി, അള്ളാഹു സുബ്ഹാനഹു വതആല മയ്യത്തിന്റെ മേൽ എന്ന് പറഞ്ഞാൽ മരണമാസന്നമായവന്റെ മേൽ സൂറത്ത് യാസീൻ ഓതിയാൽ അള്ളാഹു താല അവന്റെ റൂഹ് പിരിയൽ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. അതിന്റെ പ്രയാസങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവന് മാറ്റിക്കൊടുക്കും, അത് ലഘൂകരിച്ചു കൊടുക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. അപ്പോൾ സാധാരണ മരിച്ചു കഴിയുമ്പോൾ തന്നെ യാസീൻ ഓതും. മരിച്ചു കഴിയുമ്പോൾ തന്നെയല്ല, അതിനു മുമ്പും മരണമാസന്നമായി കിടക്കുന്ന രോഗിയുടെ അടുക്കൽ സൂറത്ത് യാസീൻ ഓതാം. അതുപോലെ സൂറത്ത് റഅദ്, ഇതൊക്കെ അവരുടെ റൂഹ് പുറപ്പെടുമ്പോൾ അവർക്കൊരു ആശ്വാസം കിട്ടാൻ, ഒരു സമാധാനം കിട്ടാൻ അത് കാരണമായി തീരുമെന്നാണ്. അതുപോലെ മൻ ഖറഅ സൂറത്ത യാസീൻ ഫീ ലൈലത്തിൻ ഇബ്തിഗാഅ വജ്ഹില്ലാ, അള്ളാഹുവിൻ്റെ തൃപ്തി തേടിക്കൊണ്ട് ഒരാൾ രാത്രിയിൽ സൂറത്ത് യാസീൻ ഓതിയാൽ ഗുഫിറ ലഹു ഫീ തിൽക്കൽ ലൈല, ആ രാത്രിയിൽ അവൻ ചെയ്ത പാപങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് പുറത്തു കൊടുക്കുന്നതാണ്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നലി കുല്ലി ഷൈഇൻ ഖൽബ, എല്ലാ വസ്തുവിനും ഹൃദയമുണ്ട്. വ ഖൽബുൽ ഖുർആനി യാസീൻ, ഖുർആനിന്റെ ഹൃദയം അത് സൂറത്ത് യാസീൻ. വമൻ ഖറഅ യാസീൻ, ഒരാൾ സൂറത്ത് യാസീൻ ഓതിയാൽ കതബല്ലാഹു ലഹു ബിഖിറാഅതിഹാ ഖിറാഅത്തുൽ ഖുർആനി അശറ മറാത്ത്, അല്ലാഹു സുബ്ഹാനഹു വ തആല യാസീൻ ഓതുന്നതിലൂടെ ഖുർആൻ പത്ത് പ്രാവശ്യം ഓതിയതിൻ്റെ പ്രതിഫലം അല്ലാഹു അവന് രേഖപ്പെടുത്തുന്നതാണ് ഒരു പ്രാവശ്യം സൂറത്ത് യാസീൻ ഓതിയാൽ. ഇന്ന ഫിൽ ഖുർആനില സൂറത്തൻ, മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഖുർആനിൽ ഒരു സൂറത്തുണ്ട്, തശ്ഫഉ ലി ഖുറാഇഹാ, ആ ഓതുന്ന വ്യക്തിക്ക് വേണ്ടി ആ സൂറത്ത് അള്ളാഹുവിനോട് ശുപാർശ ചെയ്യും. വയുഗ്ഫറു ലി മുസ്തമിഇഹാ, അത് കേൾക്കുന്നവന് വേണ്ടി പൊറുക്കലിനെ തേട തേടുകയും ചെയ്യും. അലാ വഹിയ സൂറത്തു യാസീൻ, അത് യാസീൻ സൂറത്താണ്. അപ്പോൾ അത് ഓതുന്നവന് മാത്രമല്ല കേൾക്കുന്നവനും അതുകൊണ്ട് ഗുണമാണ്. തുദ്ആ ഫി തൗറാത്തി അൽ മുഇമ്മ, തൗറാത്തിൽ സൂറത്ത് യാസീൻ പറയപ്പെടുന്ന പേര് മുഇമ്മ എന്നാണ്. സഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ നബിയെ, വമൽ മുഇമ്മ, ഈ മുഇമ്മ എന്ന് പറഞ്ഞാൽ എന്താണ് നബിയെ? കാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, തഉമ്മു സാഹിബഹ ബി ഖൈരി ദുനിയ, ആ ഓതുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിക്ക് ദുനിയാവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും അതിലൂടെ അള്ളാഹു തആല നൽകും. അതുകൊണ്ടാണ് മുഇമ്മ ഉൾക്കൊള്ളിക്കുന്നത് എന്നുള്ള അർത്ഥത്തിന് മുഇമ്മ എന്ന് പേര് കിട്ടാനുള്ള കാരണം. പോരാ, വതദ്ഫഅ അഹാവീലൽ ആഖിറ, പരലോകത്തെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു ആ ഓതുന്ന വ്യക്തിയിൽ നിന്നും നീക്കിക്കളയും. വതുദുഅ ദാഫിയ വൽ ഖാദിയ, അതുപോലെ സൂറത്ത് യാസീന് തടയുന്നത്, വിധിക്കുന്നത് എന്നൊക്കെ ദാഫിയ ഖാദിയ എന്നും സൂറത്ത് യാസീനെ വിളിക്കപ്പെടാറുണ്ട്. നബി ഞങ്ങളോട് ചോദിച്ചു, എന്താണ് ഇങ്ങനെ യാ റസൂലുള്ളാഹി വ കൈഫ ദാലിക, എന്താണ് ഇങ്ങനെ വിളിക്കപ്പെടാനുള്ള കാരണം? ദാഫിയ ഖാദിയ എന്നൊക്കെ സൂറത്ത് യാസീനെ വിളിക്കപ്പെടാനുള്ള കാരണം എന്താണ്? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, തദ്ഫഉ അൻ സാഹിബിഹ കുല്ല സൂയിൻ, അത് ഓതുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ ബുദ്ധിമുട്ടുകളും തടയും, നീക്കിക്കളയും. വ തഖ്ലീലഹു കുല്ല ഹാജത്തിൻ, അവൻ്റെ എല്ലാ ആവശ്യങ്ങളും അല്ലാഹു തആല നിറവേറ്റി കൊടുക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് അതിന് തദ്ഫഉ സൂറത്തു ദാഫിയ, സൂറത്തുൽ ഖാദിയ എന്നൊക്കെ അതിന് പേര് വയ്ക്കപ്പെ-, അതിന് പേര് വിളിക്കപ്പെടാനുള്ള കാരണം. ഒമൻ ഖറാഹ അദ്ലത്ത് ലഹു ഇശ്രീന ഹജ്ജത്തൻ, ആ സൂറത്ത് യാസീൻ ഒരാൾ ഓതിയാൽ ഇരുപത് ഹജ്ജ് ചെയ്തതിൻ്റെ ആ പ്രതിഫലത്തോട് കിടപിടിക്കുന്ന പ്രതിഫലം അവന് ലഭിക്കും. ഒമൻ സമിആഹ കാനത്ത് ലഹു കഅൽഫി ദീനാരിൻ തസദ്ദഖ ബിഹാ ഫീ സബീലില്ലാ, ആ യാസീൻ പാരായണം ഒരാൾ കേട്ടാൽ ആയിരം ദീനാർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധർമ്മം ചെയ്തതിൻ്റെ കൂലി അവന് കിട്ടും. ഒമൻ കതബഹ വശരിബഹ അദ്ഖലത് ജൗഫഹു അൽഫ ദാഇൻ വ അൽഫ നൂരിൻ വ അൽഫ യഖീനിൻ. ഒരാൾ പണ്ടൊക്കെ പിഞ്ഞാണ എഴുതി കുടിക്കലൊക്കെ ഉണ്ട്, ആയത്തൊക്കെ എഴുതി എന്ന് പറഞ്ഞ പോലെ ഒരാൾ ഒമൻ കത്തബായ സൂറത്ത് യാസീനെ ഒരു പാത്രത്തിൽ എഴുതി, എന്നിട്ട് ശരിബഹ അതിനെ കുടിക്കുകയും ചെയ്താൽ അദ്ഖലത്ത് ജൗഫഹു, അവൻ്റെ ഉള്ളിൽ അള്ളാഹു തആല പ്രവേശിപ്പിക്കും അൽഫദാഇൻ, ആയിരം മരുന്നുകളെ, രോഗങ്ങൾക്കുള്ള മരുന്നുകളെ, വ അൽഫ നൂരിൻ, ആയിരം പ്രകാശത്തെ, വ അൽഫ യഖീനിൻ, ആയിരം ഉറപ്പിനെ, ഈമാനികമായ ഉറപ്പിനെ, വ അൽഫ റഹ്മത്തിൻ, ആയിരം കാരുണ്യത്തെ അവൻ്റെ ഹൃദയത്തിൽ നിറ-, നിറയ്ക്കും, വ അൽഫ റഅഫത്തിൻ, ആയിരം കൃപയെയും, വ അൽഫ ഹുദ, ആയിരം സന്മാർഗത്തെയും, വ നുസിയാൻഹു കുല്ലു ദാഇൻ വ ഗില്ലിൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ തൊട്ട് എല്ലാ രോഗങ്ങളും എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ നിന്നും നീക്കിക്കളയുമെന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് യാസീൻ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും അത് നിത്യമായി ഓതാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നസീബാക്കുമാറാകട്ടെ. ഈ ഗുണങ്ങളെല്ലാം കരസ്ഥമാക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.